Greens 4 കേരളയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ആധാർ കാർഡ് ഉള്ളവർ നിർബന്ധമായും അറിഞ്ഞിരിക്കേണ്ട 2024-ലെ അറിയിപ്പുകളാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുവാനും വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുവാനും മറക്കാതിരിക്കുക. വ്യക്തിയുടെ കൈവിരലുകൾ, കണ്ണിന്റെ കൃഷ്ണമണി തുടങ്ങിയ ബയോമെട്രിക് വിവരങ്ങളും മേൽവിലാസം, ഫോൺ നമ്പർ, ജനനതീയതി തുടങ്ങിയ വിവരങ്ങളും രേഖപ്പെടുത്തിയ ഒരു വ്യക്തിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട തിരിച്ചറിയൽ രേഖയാണ് ആധാർ കാർഡ്. മേൽവിലാസം പോലുള്ളവയിൽ വർഷങ്ങൾ കഴിയുമ്പോൾ പലർക്കും മാറ്റങ്ങൾ വരാറുണ്ട്. എന്നാൽ പലരും അത്തരം വിവരങ്ങൾ ആധാറിൽ അപ്ഡേറ്റ് ചെയ്യാറില്ല. എന്നാൽ ഇപ്പോൾ 10 വർഷത്തിലൊരിക്കൽ ആധാർ കാർഡുകൾ അപ്ഡേറ്റ് ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടിരിക്കുകയാണ് Unique Identification Authority of India അഥവാ UIDAI. വിവരങ്ങളിൽ മാറ്റമുള്ളവർ മാത്രമല്ല, മാറ്റങ്ങളില്ലാത്തവരും അപ്ഡേറ്റ് ചെയ്യണമെന്നാണ് നിർദ്ദേശം. ആധാറിലെ വിവരങ്ങൾ തെളിയിക്കുന്നതിനുള്ള കോപ്പി സഹിതമാണ് എല്ലാവരും 10 വർഷത്തിലൊരിക്കൽ അപ്ഡേഷൻ നടത്തേണ്ടത്. Driving licence, passport, voter identity card, ration card, government issued identity cards, Kisan photo passbook, water bill, electricity bill, telephone bill തുടങ്ങിയവയുടെ കോപ്പികൾ ആധാർ അപ്ഡേറ്റിനായി അപ്ലോഡ് ചെയ്ത് നൽകാവുന്നതാണ്. നിലവിൽ ആധാർ സേവന കേന്ദ്രങ്ങളിലോ അക്ഷയ കേന്ദ്രങ്ങളിലോ എത്തി ആധാർ അപ്ഡേറ്റ് ചെയ്യുന്നതിന് ലാസ്റ്റ് ഡേറ്റ് ഒന്നും പ്രഖ്യാപിച്ചിട്ടില്ല. മാത്രമല്ല, ബയോമെട്രിക് വിവരങ്ങൾ അപ്ഡേറ്റ് ചെയ്യണമെന്ന് നിർബന്ധവുമില്ല. അതിന് 100 രൂപ ഫീസ് വരും. അഡ്രസ് പോലുള്ളവ അപ്ഡേറ്റ് ചെയ്യണമെന്നാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഓൺലൈനിൽ സ്വന്തമായി ചെയ്യുന്നത് മാർച്ച് 14 വരെ സൗജന്യമാണ്. നിലവിൽ അക്ഷയ കേന്ദ്രങ്ങളിലെത്തി ആധാർ അപ്ഡേറ്റ് ചെയ്യുന്നതിന് സമയപരിധിയൊന്നും നിശ്ചയിച്ചിട്ടില്ല. എന്നാൽ സർക്കാരിന്റെ വിവിധ സേവനങ്ങൾ സുഗമമായി ലഭിക്കുവാനും ആനുകൂല്യങ്ങൾ കൃത്യമായി ലഭിക്കുന്നതിനും വേണ്ടി ആധാർ 10 വർഷത്തിലൊരിക്കൽ അല്ലെങ്കിൽ വിലാസം മാറുകയോ മറ്റോ ചെയ്യുമ്പോൾ അപ്ഡേറ്റ് ചെയ്യുകയും മൊബൈൽ നമ്പർ ആധാറിൽ കൃത്യമായി നൽകുകയും വേണം. എന്ന് വേണമെങ്കിലും ആധാർ ഉള്ളവർക്ക് ഇത് ചെയ്യാവുന്നതാണ്. ഓൺലൈനായി മൊബൈൽ വഴിയോ കമ്പ്യൂട്ടറിലൂടെയോ സ്വന്തമായി സൗജന്യമായി ചെയ്യുന്നതിനുള്ള സമയപരിധിയാണ് 2024 മാർച്ച് 14-ാം തീയതി വരെ ഇപ്പോൾ നീട്ടിയിരിക്കുന്നത്. അത് കഴിഞ്ഞാലും ഇത് നീട്ടുകയോ അല്ലെങ്കിൽ 25 രൂപ പണം ഈടാക്കുകയോ ചെയ്യും എന്ന് മാത്രമേ ഉള്ളൂ. അത് കഴിഞ്ഞാലും ഇതെല്ലാം സാധിക്കും എന്ന കാര്യം കൂടി ഓർമ്മിപ്പിക്കുന്നു. ഇതാണ് ആധാറുമായി ബന്ധപ്പെട്ട ഒന്നാമത്തെ അറിയിപ്പ്. ഇനി സർക്കാരിന്റെ വിവിധ സേവനങ്ങളും ആനുകൂല്യങ്ങളും ഇപ്പോൾ ആധാർ അധിഷ്ഠിതമായിട്ടുള്ള ബാങ്ക് അക്കൗണ്ടുകളിലേക്കാണ് എത്തുന്നത്. അതുകൊണ്ട് തന്നെ കിസാൻ സമ്മാൻ നിധി, ക്ഷേമ പെൻഷൻ, വിദ്യാർത്ഥികൾക്കുള്ള സ്കോളർഷിപ്പുകൾ, ഇവയെല്ലാം ലഭിക്കുന്നതിന് വേണ്ടി കൃത്യസമയത്ത് ആധാർ അപ്ഡേറ്റ് ചെയ്തിരിക്കണമെന്നും ബാങ്ക് അക്കൗണ്ടുമായി സീഡ് ചെയ്തിരിക്കണമെന്നും നിർബന്ധമാണ്. പുതിയ വർഷത്തിൽ നിങ്ങളുടെ ആനുകൂല്യങ്ങൾ നഷ്ടപ്പെടാതിരിക്കാൻ ഇക്കാര്യങ്ങളെല്ലാം കൃത്യമായി ചെയ്യാൻ ശ്രദ്ധിക്കുക. 5 വയസ്സിന് മുമ്പ് എടുത്ത ആധാർ കാർഡ് 5 വയസ്സ് കഴിഞ്ഞാലും അതിനുശേഷം 15 വയസ്സിന് ശേഷവും അപ്ഡേറ്റ് ചെയ്യണം. പിന്നീടുള്ള ഓരോ 10 വർഷം കഴിയുമ്പോഴും ആധാർ കാർഡ് അപ്ഡേറ്റ് ചെയ്യേണ്ടതാണ്. അതോടൊപ്പം ബാങ്ക് അക്കൗണ്ടുമായി ആധാർ നമ്പർ ബന്ധിപ്പിക്കണം. നിങ്ങളുടെ തൊട്ടടുത്തുള്ള പോസ്റ്റ് ഓഫീസിലെത്തി ഒരു ഫോട്ടോയും 200 രൂപയും ആധാർ കാർഡും നൽകിയാൽ ഇന്ത്യ പോസ്റ്റ് പേയ്മെന്റ് അക്കൗണ്ട് തുടങ്ങാവുന്നതാണ്. അങ്ങനെയെങ്കിൽ ആ അക്കൗണ്ടിലേക്ക് സർക്കാർ ആനുകൂല്യങ്ങളെല്ലാം എത്തിച്ചേരുന്നതാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ആധാറിലെ മൊബൈൽ നമ്പർ ലിങ്ക് ചെയ്യുക എന്നുള്ളതാണ്. കൃത്യമായിട്ടുള്ള ആധാർ സേവനങ്ങൾ ഉറപ്പുവരുത്തുന്നതിന് വേണ്ടി OTP നിർബന്ധമാണ്. ആധാറുമായി ബന്ധപ്പെട്ട OTPകൾ ലഭിച്ചാൽ മാത്രമേ സേവനങ്ങൾ കൃത്യമായി ലഭിക്കുകയുള്ളൂ. ആധാർ കാർഡും മൊബൈൽ നമ്പറുമായി ലിങ്ക് ചെയ്യാത്ത ആളുകളും മുമ്പ് ലിങ്ക് ചെയ്തിട്ട് മൊബൈൽ നമ്പർ ഇപ്പോൾ കയ്യിൽ ഇല്ലാത്ത ആളുകളും അപ്ഡേറ്റ് ചെയ്യുകയോ മൊബൈൽ നമ്പർ നൽകുകയോ ചെയ്യേണ്ടതാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, പ്രധാനമന്ത്രി ആയുഷ്മാൻ ഭാരത് യോജന പദ്ധതിയിലൂടെയും കാരുണ്യ പദ്ധതിയിലൂടെയും 5 ലക്ഷം രൂപയുടെ സൗജന്യ ചികിത്സാ സഹായം ലഭിക്കുന്ന ഗുണഭോക്താക്കൾ അവരുടെ ആധാർ നമ്പറും മൊബൈൽ നമ്പറുമായി ലിങ്ക് ചെയ്യേണ്ടതാണ്. എങ്കിൽ മാത്രമേ അവരുടെ ആനുകൂല്യങ്ങൾ കൃത്യമായി ലഭിക്കുകയുള്ളൂ. ആശുപത്രികളിൽ അഡ്മിറ്റ് ചെയ്യുമ്പോഴും ഡിസ്ചാർജ് ചെയ്യുമ്പോഴും മൊബൈൽ നമ്പറിലേക്ക് OTP സ്വീകരിക്കേണ്ടതുണ്ട്. ആധാറുമായി ബന്ധപ്പെട്ട മറ്റൊരു അറിയിപ്പ്, അടുത്ത മാർച്ച് 31 വരെ ആധാർ കാർഡും റേഷൻ കാർഡും ബന്ധിപ്പിക്കാനുള്ള സമയപരിധി ദീർഘിപ്പിച്ചിട്ടുണ്ട്. നമ്മുടെ സംസ്ഥാനത്ത് 99% പേരും ആധാറും റേഷൻ കാർഡുമായി ബന്ധിപ്പിച്ചിട്ടുണ്ട്. ഭക്ഷ്യ പൊതുവിതരണ മന്ത്രാലയമാണ് ലോക്സഭയിൽ ഈ കാര്യം അറിയിച്ചത്. ഇതുവരെ 99.8% പേര് റേഷൻ കാർഡ് ആധാറുമായി ബന്ധിപ്പിച്ചിട്ടുണ്ടെന്നും മന്ത്രാലയം വ്യക്തമാക്കി. 2024-ലെ ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പാണ് ഇനി പറയുന്നത്. 18 വയസ്സിന് മുകളിലുള്ളവർ ആദ്യമായി ആധാറിന് അപേക്ഷിക്കുകയാണെങ്കിൽ പാസ്പോർട്ടിന് സമാനമായിട്ടുള്ള വെരിഫിക്കേഷൻ നടപടികൾ നിർബന്ധമാക്കുകയാണ് UIDAI. Service portal വഴിയുള്ള വെരിഫിക്കേഷൻ നടപടി സ്വീകരിക്കുന്നതിന് മുമ്പ് അപേക്ഷകളിലെ വിവരങ്ങളുടെ ആധികാരികത ആദ്യം പരിശോധിക്കും. അതാത് സംസ്ഥാന സർക്കാരുകളുമായി സഹകരിച്ചാണ് ഫിസിക്കൽ വെരിഫിക്കേഷൻ നടപ്പാക്കുക. സംസ്ഥാന സർക്കാരുകൾ നിയമിക്കുന്ന നോഡൽ ഓഫീസർമാരും അഡീഷണൽ ജില്ലാ മജിസ്ട്രേറ്റർമാരും ഫിസിക്കൽ വെരിഫിക്കേഷന് നേതൃത്വം നൽകും. പോർട്ടലുകൾ വഴി ലഭിക്കുന്ന മുഴുവൻ വെരിഫിക്കേഷൻ റിക്വസ്റ്റുകൾക്കും മേൽനോട്ടം വഹിക്കുക അതാത് സബ് ഡിവിഷണൽ മജിസ്ട്രേറ്റർമാരായിരിക്കും.
ആധാറുമായി ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യമാണ് ഇനി പറയുന്നത്. രാജ്യത്തെ പൗരന്റെ പ്രധാനപ്പെട്ട രേഖയായ ആധാർ കാർഡ് എല്ലാ മേഖലകളിലും ഒരു ഐഡന്റിറ്റി കാർഡായി ആവശ്യമുണ്ട്. അതാത് സർക്കാർ ആനുകൂല്യങ്ങൾ ലഭിക്കുന്നത് മുതൽ ഇന്ന് ആധാർ കാർഡ് വേണം. തിരിച്ചറിയൽ രേഖ എന്ന നിലയിൽ ആധാർ കാർഡിലെ ഉപഭോക്താവിന്റെ പേര്, താമസം, വിലാസം, വിരലടയാളം തുടങ്ങി പ്രധാനപ്പെട്ട സ്വകാര്യ വിവരങ്ങൾ അടങ്ങിയിരിക്കുന്നുണ്ട്. ആധാറിൽ ഉപഭോക്താവിന്റെ വ്യക്തിഗത വിവരങ്ങൾ ധാരാളമായി ഉള്ളതിനാൽ ആധാർ എല്ലായ്പ്പോഴും സുരക്ഷിതമായി സൂക്ഷിക്കേണ്ടത് പ്രധാനമാണ്. എന്നാൽ പല ആളുകൾക്കും ഇത് എങ്ങനെയാണ് ചെയ്യേണ്ടത് എന്ന് അറിയില്ല. ആധാർ കാർഡ് ഗുണഭോക്താക്കൾക്ക് SMS വഴി അവരുടെ ആധാർ നമ്പർ ലോക്ക് ചെയ്യാനാകും. അതുപോലെ തന്നെ അങ്ങനെ അൺലോക്ക് ചെയ്യാനും കഴിയും. ഇത് ചെയ്തു കഴിഞ്ഞാൽ നിങ്ങളുടെ ആധാർ കാർഡിലെ വിശദാംശങ്ങൾ ആർക്കും ദുരുപയോഗം ചെയ്യാൻ കഴിയില്ല. ഒരു വ്യക്തി സ്ഥിരീകരണത്തിനായി നിങ്ങളുടെ ആധാർ നമ്പർ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ വെർച്വൽ ഐഡന്റിഫിക്കേഷൻ ഉപയോഗിക്കേണ്ടതാണ്. നിങ്ങളുടെ ആധാർ കാർഡ് ദുരുപയോഗം ഒഴിവാക്കുന്നതിന് വേണ്ടി ഈ സംവിധാനം നിങ്ങളെ സഹായിക്കും. നിങ്ങളുടെ ആധാർ നമ്പർ ലോക്ക് ചെയ്യുന്നതിനായി യുണീക്ക് ഐഡന്റിഫിക്കേഷൻ അതോറിറ്റിയുടെ വെബ്സൈറ്റിൽ കയറി ഈ കാര്യം കൃത്യമായി ചെയ്യാവുന്നതാണ്. www.uidai.gov.in എന്ന വെബ്സൈറ്റിൽ മൈ ആധാർ എന്ന ഭാഗത്തിന് താഴെ ആധാർ ലോക്ക് അൺലോക്ക് സേവനങ്ങളിൽ ക്ലിക്ക് ചെയ്യുക. ആധാർ എങ്ങനെ ലോക്ക് ചെയ്യും എന്ന കാര്യം വിശദമായി എഴുതിയിട്ടുണ്ട്. UIDAI lock button തിരഞ്ഞെടുത്ത് UIDAI number, മുഴുവൻ പേര്, പിൻകോഡ് എന്നിവ നൽകുക. OTP ലഭിക്കാൻ 1947-ലേക്ക് നിങ്ങളുടെ ആധാർ നമ്പറിന്റെ 4 8 നമ്പറുകൾക്ക് ശേഷം ലോക്ക് UIDAI എന്ന് എഴുതി സന്ദേശം അയയ്ക്കുക. OTP ലഭിച്ചു കഴിഞ്ഞാൽ സബ്മിറ്റ് എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നിങ്ങളുടെ ആധാർ നമ്പർ വേരിഫിക്കേഷനായി ഉപയോഗിക്കാൻ ആർക്കും കഴിയില്ല. ആധാറുമായി ബന്ധപ്പെട്ട എന്ത് സംശയങ്ങൾക്കും 1947 എന്ന നമ്പറിലേക്ക് വിളിക്കാവുന്നതാണ്. മലയാളം ഉൾപ്പെടെയുള്ള ഭാഷകളിൽ മറുപടി ലഭിക്കുന്നതാണ്. ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങൾ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്ത് നൽകുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക. മറ്റൊരു ഇൻഫർമേറ്റീവായ വീഡിയോയുമായി വീണ്ടും കാണാം.